നമസ്കാരം. പ്രഥമ സീസണിലെ IPL ചാമ്പ്യന്മാരായ rajasthan royals, അവരെ സംബന്ധിച്ച് മറക്കാൻ ആഗ്രഹിക്കുന്ന സീസൺ ആയിരിക്കും 2025 IPL season. എല്ലാവർക്കും അതിന്റെ കാരണം അറിയാം. സാധാരണ കപ്പോ അല്ലെങ്കിൽ പ്ലേ ഓഫോ കാണാതെ രാജസ്ഥാൻ അവിടെ നിന്ന് പോകാറില്ല. എല്ലാ തവണയും അതാണ് പതിവ്. എന്നാൽ ഇത്തവണ അവർ ഏറ്റവും അവസാനമാണുള്ളത്. ഇന്നലത്തെ കളിയോടെ തന്നെ അവർ ഒമ്പതാമത് കയറി. എന്നാൽ ഒമ്പതാം സ്ഥാനത്തിനും 10-ാം സ്ഥാനത്തിനും വേണ്ടി വലിയ അടിയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫിൽ എത്താനായില്ലെന്ന് മാത്രമല്ല, പോയിന്റ് പട്ടികയിൽ അവർക്ക് ഒൻപതാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇന്നലെ വരെ അത് 10 ആയിരുന്നു. അങ്ങനെ വരികയും ചെയ്തതോടെ വളരെയധികം സങ്കടമായി മാറുകയാണ് ഇപ്പോൾ. സീസൺ 14 മത്സരങ്ങൾ റോയൽസ് പൂർത്തിയാക്കി കഴിഞ്ഞുവെന്ന് പറയാം. ഇതിൽ അവർക്ക് ജയിക്കാനായത് വെറും 4 കളികൾ മാത്രമാണ്. 10 മത്സരങ്ങളിൽ റോയൽസ് തോൽവിയും രുചിച്ചു. സഞ്ജു അടുത്ത വർഷം മുതൽ രാജസ്ഥാനിൽ കാണില്ല എന്നെല്ലാവരും പറയുന്നു. അടുത്ത വർഷത്തെ IPL-ലേക്ക് കാത്തിരിക്കുന്നവർ വലിയ പ്ലാനിംഗ് തന്നെയാണ് റോയൽസിൽ നടത്തുന്നത്. എന്നാൽ സഞ്ജു ഇറങ്ങിയാൽ സഞ്ജുവിന്റെ പിന്നാലെ ആ ടീമിൽ നിന്നും കുറച്ചു പേർ കൂടി ഇറങ്ങുമെന്നും പറയുന്നു. 2026-ൽ ശക്തമായൊരു തിരിച്ചുവരവ് നടത്താൻ തന്നെ നിലവിലെ ടീമിന് സാധിക്കില്ല എന്ന് പറയുന്നു. വലിയ ചില അഴിച്ചുപണികൾ ഉറപ്പായും നടത്തിയേ തീരുമെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ടീമിന് ബാധ്യതയായിരിക്കുന്ന പല താരങ്ങളെയും റോയൽസ് ഒഴിവാക്കേണ്ടതായുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലിസ്റ്റിലുള്ള കളിക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കേണ്ട കാര്യമാണ്. നിലവിലെ rajasthan royals സ്ക്വാഡിൽ 20 താരങ്ങളാണുള്ളത്. ഇതിൽ 10 പേരെയും ഒഴിവാക്കാമായിരുന്നു എന്ന ഏറ്റവും നല്ലതായ തീരുമാനമെന്ന് പറയുന്നുണ്ട്. 10 പ്രധാനപ്പെട്ട മാത്രം നിലനിർത്തി ശേഷിച്ചവരെ ലേലത്തിന് മുൻപ് റിലീസ് ചെയ്യണം. എങ്കിൽ മാത്രമേ പുറത്താക്കിയ താരങ്ങൾക്ക് മികച്ച പകരക്കാരെ കൊണ്ടുവരാൻ റോയൽസിന് സാധിക്കൂവെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ബാറ്റർമാരെ എടുത്താൽ റോയൽസ് പുറത്താക്കേണ്ട 2 പേർ ഫിനിഷർമാരായ വെസ്റ്റ് ഇൻഡീസിന്റെ ഷിംറോൺ ഹെറ്റ്മറും അൺക്യാപ്ഡ് ഇന്ത്യൻ താരമായ ശുഭം ദുബെയുമാണ്. രണ്ടുപേരെയും അടുത്ത സീസണിൽ ടീമിന് ആവശ്യമില്ല. 11 കോടി രൂപയ്ക്ക് റോയൽസ് നിലനിർത്തിയ താരമാണ് ഹേറ്റി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കിയാൽ വലിയ തുക തന്നെ അടുത്ത് നമുക്ക് ലഭിക്കുമെന്നും അത് അടുത്ത ലേലത്തിന് തന്നെ ലാഭിക്കാമെന്നും പറയുന്നുണ്ട്. 13 ഇന്നിംഗ്സുകളിൽ നിന്നും 180-ൽ താഴെ സ്ട്രൈക്ക് റേറ്റിൽ 239 റൺസ് മാത്രമേ ഹെറ്റ്മർ നേടിയിട്ടുള്ളൂ. ഒരു മാച്ച് വിന്നിംഗ് പ്രകടനം പോലും അദ്ദേഹം കളിക്കുകയും ചെയ്തിട്ടുള്ളൂ. ദുബൈ ആവട്ടെ ഇപ്പോൾ തന്നെ നടത്തുന്ന 8 ഇന്നിംഗ്സുകൾ നേടിയത് വെറും 106 റൺസാണ്. ഫിനിഷറുടെ റോളിൽ താരം വൻ പരാജയമായി മാറുകയും ചെയ്തു. ഓൾറൗണ്ടർമാരിൽ ശ്രീലങ്കയുടെ വനിന്ദു ഹസരംഗയും അതുപോലെ വിക്കറ്റ് കീപ്പർമാരിൽ അൺക്യാപ്ഡ് ഇന്ത്യൻ താരമായ കുനാൽ സിംഗും വദോഡിനെ ഇപ്പോൾ റോയൽസിന് കൈവിടാൻ സാധിക്കും. ഹസരംഗയ്ക്ക് പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ടില്ല എന്നത് 5 ഇന്നിംഗ്സിൽ അദ്ദേഹം നേടിയ 9 വെറും റൺസിനെ കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കും. ബൗളിംഗിലാവട്ടെ 9.4 ഇക്കോണമി റേറ്റിൽ 11 വിക്കറ്റുകൾ മാത്രമേ നേടുകയും ചെയ്തിട്ടുള്ളൂ. കുണാലിനൊരു മത്സരത്തിൽ മാത്രമേ റോയൽസ് നിരീക്ഷിച്ചിട്ടുള്ളൂ അല്ലെങ്കിൽ പരീക്ഷിച്ചിട്ടുള്ളൂ. അതിലാവട്ടെ രണ്ടൊന്നും തന്നെ നേടിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം തന്നെ ഏറ്റവും കൂടുതൽ മികച്ച തീരുമാനമായിരിക്കും ഇതുമെന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ധ്രുവ് ജുറേലിനും റിലീസ് ചെയ്ത ശേഷം ലേലത്തിൽ കുറച്ച് തുകയ്ക്ക് ലഭിക്കുക അല്ലെങ്കിൽ തിരികെ വാങ്ങുന്നതിനെ കുറിച്ച് റോയൽസിന് ആലോചിക്കാവുന്നതാണ്. 13 ഇന്നിംഗ്സിൽ 333 റൺസാണ് താരം നേടിയത്.
അതുപോലെ തന്നെ ജുറേലിന്റെ സ്ലോ ബാറ്റിംഗ് കാരണം പല മത്സരങ്ങളും സീസണിൽ റോയൽസ് തോൽക്കുകയും ചെയ്തു. റിലീസ് ചെയ്ത ലേലത്തിൽ 4 തൊട്ട് 5 കോടി വരെ ജുറേലിന് തിരികെ വാങ്ങാൻ റോയൽസിനായേക്കുമെന്നും പറയുന്നുണ്ട്. ബൗളിംഗ് നിരയിലാണ് വലിയ മാറ്റങ്ങൾ ആവശ്യം. തുഷാർ ദേശ്പാണ്ഡെ, കുമാർ കാർത്തികേയ, ഖേന മഹാക്ക, മഹീഷ് തീഷ്ണ, ഫസൽ ഹക്ക് ഫറൂഖി, അശോക് ശർമ്മ ഇങ്ങനെ അടങ്ങിയവരെല്ലാവരും തന്നെ റോയൽസിന് കൈവിടാൻ സാധിക്കും.